പരാതി അങ്ങ് എത്തി മോനെ. ഫോൺ എടുത്താലും ചൊറയോ, എടുത്തില്ലെങ്കിലും ചൊറ.
Flashback.
എന്റെ പണി പാളി. ആ ഹാജിയാർക്ക് എന്നോട് പ്രേമോടാ.
ranjith ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് ranjith ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേര് ആം, ആ, revathiയാണ്. അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു revathiക്കാണെന്ന് പറഞ്ഞു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് ranjith യുവാവിനെ പരിചയപ്പെട്ടത്.
ഓനാ വീണെടുത്ത് വായിക്കണത് കണ്ടാന്റെ ബഷീറെ വേറൊന്നും കാണാൻ പറ്റൂല. ഓനും ഓന്റെ ആ വീണയും മാത്രം.
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലെ ഹോട്ടലിലെത്തിച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതി.
ഇവനൊരു കള്ളനും ആഭാസനുമാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവിടെ ആരെങ്കിലും വിശ്വസിച്ചോ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിറകെ യുവാവ് പരാതി നൽകിയതോടെയാണ് രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തത്.
സാർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല.
ഞാനൊന്നും ഉദ്ദേശിച്ചില്ലല്ലോ. നീ വല്ല ഉദ്ദേശിച്ചോ?
എന്നാൽ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഫലം വാഗ്ദാനം ചെയ്ത് നിരവധി ഫോൺ കോളുകളാണ് വരുന്നതെന്ന് പരാതിക്കാരൻ പറയുന്നു.
Later.
സംവിധായകൻ രഞ്ജിത്തിനെതിരായ യുവാവിന്റെ പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചു കോടതി. പരാതിക്കാരൻ പറഞ്ഞത് മുഴുവൻ വിശ്വസനീയമല്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
പന്ത്രണ്ട് വർഷം പരാതി നൽകാതിരിക്കാൻ മതിയായ കാരണമില്ല. സംഭവം നടന്നെന്ന് പറയുന്ന ഹോട്ടൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രവർത്തനം തുടങ്ങിയിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു.
എന്താ ഉറക്കം വരുന്നു.
കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് മുപ്പത് ദിവസത്തെ താത്കാലിക ജാമ്യം രഞ്ജിത്തിന് അനുവദിച്ചിട്ടുള്ളത്.
ചതി ചതി ചതി. കുടിച്ച വെള്ളത്തിൽ പോലും സിനിമാക്കാരെ വിശ്വസിക്കരുതെന്ന് എന്റെ ആചാരം എന്നോട് പറയുമായിരുന്നു ആചാനെ.